നമ്മളിപ്പം വാടകയ്ക്കെടുത്ത വീടിൻ്റെ പറമ്പിലാണ് ആ പന നിൽക്കുന്നത് കേട്ടോ. അതാണ് കഴിഞ്ഞ ദിവസത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നട്ടുച്ചയ്ക്ക് കത്തിയെന്ന്, അത് ആ പനയാണ്. അങ്ങനെ നമ്മൾ വീട് മാറിയതിൻ്റെ പിറ്റേന്നാണ് എല്ലാം സാധനങ്ങളെല്ലാം കൊണ്ട് അത്യാവശ്യം എല്ലാം സെറ്റാക്കി മുറ്റവും വീടും എല്ലാം തൂത്ത് വൃത്തിയാക്കി.
വാടി.
കുഞ്ഞോ
ഇട്ട് തരാം.
പാപ്പം
ഇങ്ങനത്തെ ചൂടല്ലേ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
ആ വീട്ടിൽ ഇരിക്കുന്ന അത്രയും
ആ, മറ്റേതാണ് എനിക്ക് വാശി.
ഷാറ്
എന്തുവാ മാമി?
അച്ചപ്പം.
എരിവുള്ളതാണോ?
ആ അല്ല, ഇത് ജാനിമോക്ക്.
ചേച്ചി, ഉം, സാധനം എല്ലാം അങ്ങ് അയ്യത്തോട്ടങ്ങ് വെച്ചേക്കും, ഒരു ഇതില്ലാതെ.
എന്തോ എന്തോ പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ.
രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ പഴയ വീട് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഞാൻ പോകുന്നതിന് മുമ്പേ അവർ വന്നേ. അപ്പം കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ മുത്ത് വീഡിയോ എടുത്തത് എനിക്ക് അയച്ചു തന്ന് ഞാൻ അതും കൂടി ഇതിനകത്തൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പം നമുക്ക് പഞ്ചായത്തിൻ്റെ ആണല്ലോ, അപ്പോൾ അവരെന്തെങ്കിലും പ്രൂഫൊക്കെ ചോദിച്ചാൽ ആവശ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചും കൂടി എടുത്തു വെച്ചതാണ്. അപ്പോൾ നമ്മൾ വീട് മാറുന്ന കാര്യവും വാടകയ്ക്ക് വീടെടുത്ത കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ആ വീഡിയോ കണ്ട കുറേ ആൾക്കാരെന്നോട് പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് എന്ന രീതിയിലും അല്ലാതെയും പറഞ്ഞു, വീട് വാടകയ്ക്ക് എടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, കുക്കുവിനെ മാമിയുടെ അടുക്കലോട്ടോ അമ്മയെ ഞങ്ങളുടെ അടുക്കലോട്ടോ ആക്കിയാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചവരുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങോട്ട് മാറിയാൽ പോരായിരുന്നോ, സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് കാര്യകാരണങ്ങളുണ്ട്. എല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊന്നും പറ്റത്തില്ല. എന്നിട്ടും ഞാൻ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞതാണ് ഇവിടെ നിൽക്കാൻ, അമ്മ ഇവിടെ നിന്ന് കൂക്കു അങ്ങ് പോകാം എന്നൊക്കെ ഉള്ളത് ഞങ്ങൾ ആലോചിച്ചതാണ്. പക്ഷേ വീട്ടിലെ സാധനങ്ങൾ നമുക്ക് ഒതുക്കി വയ്ക്കാനായിട്ടൊരിടമൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും ഫ്രിഡ്ജും ടി വി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാം ഉള്ള സ്പേസ് കാണും. പക്ഷേ കട്ടിൽ, മേശ, കസേര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അലമാര, അതൊക്കെ കൂടി നമുക്ക് ഒതുക്കി നമ്മുടെ വീടിനകത്ത് വയ്ക്കാനുള്ള സ്ഥലമില്ല. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ടാർപ്പാ കെട്ടി വയ്ക്കാം എന്ന് വരെ ആലോചിച്ചതാണ്. വീട് വാടകയ്ക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷേ ഇടയ്ക്കെങ്ങാനും മഴ പെയ്തുവോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് നമ്മൾ പണി തീരാനിപ്പം എത്ര സമയം എടുക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ കയ്യിലെ വരുമാനം പോലല്ലേ പണി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ അത് മാത്രമല്ല, ഈ ഇഴജന്തുക്കളൊക്കെ ഉള്ളിടത്ത് നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചിരുന്നാൽ അത്ര സേഫ് അല്ല എന്നും തോന്നിയേ. പിന്നെ ഞാനും മക്കളും താമസിക്കുന്ന വീടെന്ന് പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് വെച്ച വീടല്ല. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനൊന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് ഏകദേശം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഈ കുറേ വീഡിയോസ് കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും പ്രശ്നങ്ങളിലേക്ക് പോകാനും ആരെയും അതിനകത്ത് വലിച്ചിഴയ്ക്കാനും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനും ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് പിൻവാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരെന്നോടൊപ്പം ഉള്ളത് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല വ്യക്തിപരമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജീവിത സാഹചര്യം കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ട് വന്നപ്പോഴത്തേക്കുള്ള വീടിൻ്റെ അവസ്ഥയാണ്. മേൽക്കൂരയെല്ലാം പൊളിച്ചിട്ടുണ്ടായിരുന്നേ.
വന്ന് കയറി നമ്മുടെ വീടിൻ്റെ മേൽക്കൂരയെല്ലാം പൊളിച്ചു ഇന്ന്. മേൽക്കൂര മൊത്തമല്ല, അടുക്കളയുടെ ഭാഗം കുറച്ചുകൂടെ ഉള്ളൂ. രണ്ട് മൂന്ന് ടിൻ ഷീറ്റ് ഇട്ട ആ ഭാഗം വർക്ക് ഏരിയ പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു അവിടെ. അവിടെ ടിൻ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുക്കാനുണ്ട്. ബാക്കിയെല്ലാം പൊളിച്ചു. പൊളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു, ഓൾറെഡി പൊളിഞ്ഞിരിക്കുമായിരുന്നു, വലിച്ചെടുത്താൽ മാത്രം മതിയായിരുന്നു. പിന്നെ നമ്മുടെ കെ എസ് ഇ ബിയിൽ മീറ്റർ മാറ്റി വയ്ക്കാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് അത് മാറ്റി വയ്ക്കണം. നാളെ ചിലപ്പോൾ ഭിത്തിയൊക്കെ തട്ടിയിടാനൊക്കെ ആയിട്ടുള്ള പണികളായിരിക്കും ചെയ്യുന്നത്. കെ എസ് ഇ ബി നാളെ വരുന്ന താമസമേ ഉള്ളൂ. പിന്നെ അല്ലെ അവർ അഥവാ വരാൻ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭിത്തി വെച്ചിട്ട് ബാക്കിയെല്ലാം അവർ ഇളക്കും. പിന്നെ എന്താ പറയുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ പണികൾ അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഒരു കവറ് അച്ചപ്പം മേടിച്ചു. അവിടെ ചായ ഇട്ട് എല്ലാവരും കൂടെ കുടിച്ചു. അപ്പം അച്ചപ്പം എടുത്ത് കഴിച്ചു. പിന്നെ ബ്രൂ മേടിച്ചു. ഇപ്പം ചായയും കാപ്പിയൊക്കെ ഏറെ ഇടണം എല്ലാവരും ഉള്ളതുകൊണ്ട് അപ്പം അത് വാങ്ങിച്ചു. പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറിക്കടയിൽ നിന്ന് ഞാൻ ഇച്ചിരി ഉരുളക്കിഴങ്ങ് ഒട്ടുമില്ലായിരുന്നു, തീർന്നിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങും തക്കാളിയും ക്യാരറ്റും ചേമ്പും എന്താ ബീട്രൂട്ടും ഇത്രയും സാധനങ്ങൾ മേടിച്ച് അപ്പുറത്തേക്കൂടെ കൊടുത്തു. പിന്നെ ഒന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ചോറ് തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. ഇന്നലെ ഞാൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല എൻ്റെ വയ്യാഴി കൊണ്ട് ഞാൻ അവിടെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവർക്കും കറികളൊന്നും ഇല്ലായിരുന്നു. അപ്പം പകുത്ത് എടുക്കണ്ട, ഒന്നിച്ച് കറി വെക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ കൊടുത്തു. അമ്മ ഇന്നത് കറി വെച്ചു, മീൻ കറിയുണ്ട്. പിന്നെ ഞാൻ ഒരു ചേന വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇനി നമുക്ക് ചേന മെഴുക്കുവരട്ടി വെക്കാം എന്ന് വിചാരിക്കുന്നു. മോനുക്കുട്ടൻ ട്യൂഷന് പോയേക്കുമായിരുന്നു, മുത്ത് വിളിക്കാൻ പോയതാണ്, വന്നു. അപ്പം ഞാനൊന്ന് കുളിച്ചേച്ചും വരാം കേട്ടോ.
പിന്നെ എൻ്റെ പ്രിയങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. എല്ലാം നല്ല വഴിയൊന്ന് ഒന്ന് നമ്മൾ വലിയ കൊട്ടാരം വെക്കാനോ അങ്ങനെ ആർഭാടത്തിനൊന്നും അല്ല, സുരക്ഷിതമായിട്ടൊരു ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ കിടക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അതിന് ദൈവം അനുവദിക്കാൻ എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
വാച്ചടി പൊട്ടി കേട്ടോ, വാച്ചടി പൊട്ടി, വാച്ച്.
ഏ എന്താ കുട്ടി
Sorry sorry sorry
ഇതുവരെ ഇല്ലാത്ത സ്വഭാവമൊക്കെ എന്തോ ഇത്? sorry പറഞ്ഞാൽ തീരുവോ? അവനിവിടെ എല്ലാം നോക്കിയല്ലോടാ. അത് മോനുകുട്ടൻ ഇന്ന് ഉച്ചയായപ്പോൾ മുത്ത് തന്നെ, മുത്തിനിവിടെ അപ്പുറത്ത് പണികളൊക്കെ നടക്കുന്നുണ്ട്, ഓൾറെഡി അവനും പണിയിലായിരുന്നു. ഉച്ചയ്ക്ക് എന്നെ വിളിച്ച് ഇവിടെ ഏതാണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പിൻ്റെ എന്തുവാ മൗസ് കണ്ടില്ല. ഞാൻ ഈ ആ ഏരിയയിലോട്ട് പോലും ഞാൻ പോകത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തില്ല. പിന്നെ അവനിവിടെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞ് കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാനോ അവനോ അല്ലെങ്കിൽ പിന്നെ മൂന്നാമതൊരാൾ മോനുകുട്ടൻ മോനുകുട്ടൻ എവിടെയെങ്കിലും എടുത്ത് വെച്ചായിരിക്കും എന്ന് വിചാരിച്ചു. ടീച്ചറിനെ വിളിച്ച് മോനുകുട്ടൻ്റെ ഫോൺ കൊടുത്ത് ചോദിച്ചോ പറയാം അച്ചാച്ചൻ എന്നെ വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് ഞാനത് ആ റൂമിൽ തന്നെ റാക്കിൻ്റെ മൂലക്കെടുത്ത് വെച്ചേക്കുമായിരുന്നു. ഇങ്ങനൊന്നും ഇനി മേലെ ചെയ്തേക്കരുത് കേട്ടോ.
ലാസ്റ്റ് പൊട്ടി.
ലാസ്റ്റ് പൊട്ടിയോ? ഇനിയും വാച്ചില്ലാതെ നടന്നാൽ മതി കേട്ടോ.
ഒരു വർഷമായി ഇത് ഉപയോഗിച്ചിട്ട്.
ഇടിച്ചിടിച്ച് പൊട്ടിച്ചത് ഇനിയും വാച്ചില്ലാതെ നടന്നാൽ മതി കേട്ടല്ലോ. വാച്ചില്ലെന്നും എല്ലാവർക്കും ഉണ്ടെന്നും ഒന്നും എന്നോട് പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടല്ലോ. ജപമൊക്കെ കഴിഞ്ഞത് ഒരു കുഞ്ഞു ചേന കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ നേരത്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാട്ടോ. അത് മെഴുക്കുവരട്ടി വെക്കാം. ചേന എടുത്താൽ എനിക്കത് അടുപ്പേ വെക്കുന്ന സമയം വരെ, എടുക്കുന്ന സമയം തൊട്ട് എൻ്റെ കൈയെല്ലാം ചൊറിഞ്ഞു തുടങ്ങും. അത് അടുപ്പേ വെക്കാതെ ഒരു സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ എളുപ്പം നരിഞ്ഞ് അങ്ങ് അടുപ്പേലാക്കാൻ പോവാണേ. പിന്നെ ഇന്ന് രാവിലെ ഗോപികയുടെ ഡെലിവറി കഴിഞ്ഞു. സിസേറിയനായിരുന്നു, ആദ്യത്തെ സിസേറിയനായിരുന്നു. സിസേറിയൻ കഴിഞ്ഞ് രണ്ടാമത്തേത് മോളാണ് കേട്ടോ. ആദ്യത്തേത് മോനാണ് ആശുക്കുട്ടൻ, രണ്ടാമത്തേത് മോളാണ്. എല്ലാവരും മോള് മതിയെന്ന് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു മോനാണ്. വയറൊക്കെ കുഞ്ഞു വയറായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോനായിരുന്നു, മോനാ മോനാന്ന് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷേ പക്ഷേ എൻ്റെ നിഗമനങ്ങളെല്ലാം തെറ്റിപ്പോയി, മോളായിട്ട്. അപ്പം ഗോപിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മോള് വേണമെന്ന്, ദൈവം കൊടുത്തു. അങ്ങനെ നമ്മുടെ അയൽവക്കത്തൊരു പെൺകുട്ടി ജനിച്ചിരിക്കുകയാണ്. ഫോട്ടോ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ വരുമ്പോൾ സമയമുണ്ടല്ലോ, നമുക്ക് പോയി കാണാം.
എന്തുവാ
ഗോപിക ചേച്ചിക്ക് മോളുണ്ടായി, അറിയായിരുന്നു?
അവിടെ ഇല്ലേ?
എവിടെ
അവിടെ അങ്ങനെ
ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്നവരോ?
കുഞ്ഞിനടുത്തന്നെ വരുത്തില്ലേ?
കുഞ്ഞിനെ എടുത്തേച്ചിങ്ങ് വരാം, ഓടിങ്ങ് വരാം. അങ്ങനെയാണല്ലോ എല്ലാവരും എടുത്തേച്ചിങ്ങ് ഓടിങ്ങ് പോരുമായിരുന്നു. അതെ, എളുപ്പം നരിഞ്ഞ് അങ്ങോട്ട് വെക്കട്ടെ. വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാ എൻ്റെ കൈ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഉപ്പാട് വരും കേട്ടോ. മെഴുക്കുവരട്ടിയൊക്കെ വേവാറായി. ഇത്ര നേരം എൻ്റെ കൈ ചൊറിയുമായിരുന്നു കേട്ടോ.
ഉപ്പുണ്ടോ നോക്കുക, ഉമ്മണി ഉപ്പൂടെ വേണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറെല്ലാം വാർത്തിട്ടു, കഴുകി വെച്ച പാത്രങ്ങളെല്ലാം പെറുക്കി വെച്ചു. കുടിക്കാനുള്ള വെള്ളം ഇപ്പം ഡെയിലി തിളപ്പിക്കണം, ചൂടായതുകൊണ്ട് വെള്ളം ഏറെ ചിലവാകും. പിന്നെ ഇനി കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. കഴുകിയിട്ടത് ഉണങ്ങിയത് നമ്മൾ വാരിക്കൊണ്ടിടുമല്ലോ. അത് ഒത്തിരി നാളായി ചേന മെഴുക്കുവരട്ടി കൂട്ടിയിട്ട്. ഞാൻ പച്ചക്കുരുമുളക് ഇട്ട് ചേന മെഴുക്കുവരട്ടി വെക്കും. പക്ഷെ ഇപ്പം പച്ചക്കുരുമുളക് കിട്ടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു രുചിയാണ് കേട്ടോ. അപ്പം അതല്ലാതെ പച്ചമുളക് പച്ചമുളകില്ലേ, പച്ചമുളക് ചതച്ചിട്ട് മെഴുക്കുവരട്ടി വെക്കാറുണ്ട്. ഇന്ന് പക്ഷെ ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ട് സാധാരണ മെഴുക്കുവരട്ടി വെക്കുന്ന പോലെ വെച്ചത്. പച്ചമുളകും കുറവായിരുന്നു. പച്ചക്കറി മേടിക്കാൻ പോയിട്ടും അത് മേടിക്കുന്ന കാര്യം മറന്നുപോയി. അപ്പം പിന്നെ ഇന്ന് ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ് ചേന മെഴുക്ക് പുരട്ടി. പക്ഷെ ചേന പുഴുങ്ങിയെടുത്താൽ എനിക്കിഷ്ടമല്ല കേട്ടോ, അങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. ചേന ഒഴിച്ച് കാച്ചിലും ചേമ്പും ചീമച്ചേമ്പും കുഞ്ഞിക്കിഴങ്ങില്ലേ അതെല്ലാം പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ചേന പുഴുങ്ങി കഴിച്ചാൽ എനിക്കൊക്കത്തില്ല. എനിക്കത് മെഴുക്കുവരട്ടി വെച്ച് കൂട്ടാൻ എന്നാൽ ഭയങ്കര ഇഷ്ടം. ഞാൻ ചേന എടുക്കുമ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാം, മോനിക്കുട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ആരുമില്ല. ആ എല്ലാവരും ഉണ്ട്, പക്ഷെ വീട്ടിൽ എന്നെ നോക്കാൻ ആരുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനും മുത്തും അവരുടെ പപ്പയും മോനിക്കുട്ടനും. അപ്പം എന്തോ ആഹാരം കഴിക്കേണ്ടത്, സിസേറിയൻ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പം എന്തോ കഴിക്കേണ്ടത് എന്ത് കഴിക്കരുത് ഇതൊന്നും നമുക്ക് അത്ര തിട്ടമില്ല. ആദ്യത്തേതെന്ന് വെച്ചാൽ നമ്മൾ എത്ര പത്ത് വർഷം മുമ്പേ മുത്തിനെ പ്രസവിച്ച് ചെന്നപ്പം അമ്മയുണ്ട്, അമ്മുമ്മയുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്. അത് നമ്മൾ എന്താ അവർ തരുന്നതെന്ന് വെച്ചാൽ കഴിക്കും. അങ്ങനെ നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇത്തവണ പത്ത് വർഷങ്ങൾക്ക് ശേഷമായപ്പം നമുക്ക് അങ്ങനെയൊന്നും ആരുമില്ല, എന്തുവാ എന്താ വെക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ വാടകയ്ക്ക് താമസിക്കുമായിരുന്നല്ലോ. അപ്പം അവിടുത്തെ ഉടമസ്ഥ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി വന്നാണ് ഇരുപത്തെട്ട് ദിവസം മോനിക്കുട്ടനെ കുളിപ്പിച്ചൊക്കെ തന്നത്. പിന്നെ ഇരുപത്തെട്ട് ദിവസമായപ്പം പിന്നെ ഞാനങ്ങ് കുളിപ്പിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ എനിക്കും മോനിക്കുട്ടനും കൂടെ കുളിക്കാൻ വേണ്ടി നാൽപ്പാമരം ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് രാത്രി തന്നെ തിളപ്പിച്ചിട്ടേക്കും. രാവിലെ അതെടുത്ത് ബാത്റൂമിൽ കൊണ്ടുവയ്ക്കും, ഞങ്ങൾ കുളിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം വന്നപ്പോൾ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ കൂടുതലും ഈ അമ്മച്ചി വന്ന് പറയുമായിരുന്നു, ചേന അധികം മസാലകളൊന്നും ചേർക്കാതെ മെഴുക്കുവരട്ടി വെച്ച് കഴിക്കാം, അത് കുഴപ്പമില്ല എന്നൊക്കെ. അങ്ങനെ ഞാൻ ആ ആ സമയത്ത് കൂടുതൽ കഴിച്ചിട്ടുള്ളത് ചേനയാണ് കേട്ടോ. അത് എന്തോ ഒരു പ്രത്യേക ചമ്മന്തി അരച്ചേരും. അത് പിന്നെ നമ്മളൊരു മൂന്ന് മാസം കഴിഞ്ഞ് ആയുർവേദം തുടങ്ങിയ സമയത്ത് എന്തൊക്കെയോ പഥ്യങ്ങളൊക്കെ ആണ്. അപ്പോഴെല്ലാം ഈ ആ സമയത്ത് കഴിച്ച ചേനയുടെ രുചി അത് വേറൊരു രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പം അതിൻ്റെ കൂടെ ആ ഒരു സൈസ് ചമ്മന്തി, ഇഞ്ചിയോ വെളുത്തുള്ളി ഏതാണ്ടൊക്കെ ചുട്ട ഒരു ചമ്മന്തി, അതായിരുന്നു എൻ്റെ ഭക്ഷണം. പിന്നെ കൂടുതൽ കഴിച്ചത് പാവയ്ക്ക. പാവയ്ക്ക പച്ചടി പോലെ ആക്കി, പച്ചടി എന്ന് പറയാൻ തേങ്ങയൊന്നും അരയ്ക്കത്തില്ല, അല്ലാതൊരു പാവയ്ക്ക തൈര് ഒരു സാധനം, അതൊക്കെയായിരുന്നു എൻ്റെ. ഞാൻ അങ്ങനെ മാത്രമാണ് പാവയ്ക്കയൊക്കെ കഴിക്കുന്നത്, അല്ലാതെ പാവയ്ക്കൊന്നും ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല പാവയ്ക്ക. പിന്നെ നല്ലപോലെ അധികം കയ്പില്ലാത്ത പാവയ്ക്ക വറ്റൽ പോലെ വറുത്തെടുക്കത്തില്ല, മെഴുക്കുപുരട്ടി അല്ലല്ല, നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് വറക്കത്തില്ല, അതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ പാവയ്ക്ക കഴിച്ചത് ഈ രണ്ട് സമയത്താണ്. ആദ്യത്തെ സമയത്തും മോനിക്കുട്ടൻ മുത്തിന്റെ മുത്തിനെ സിസേറിയൻ കഴിഞ്ഞ് വന്നപ്പോഴും പാവയ്ക്കയാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്. അമ്മ പാവയ്ക്ക വെച്ച് വെച്ച് എന്നെ തീറ്റിച്ചെൻ്റെ ദൈവമേ, അയ്യോ. രണ്ടാമതും അത് കുറേ കഴിച്ചു. പിന്നെ ചേന ചേന വാങ്ങിക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴും എല്ലാം എനിക്ക് ആ ഒരു സമയം ഓർമ്മ വരും. ഒത്തിരി പേര് ആ സമയത്തെ പറ്റി ഞാൻ ജോഷ് ടോക്കിൽ പറഞ്ഞപ്പം ആരൊക്കെയാണ് ചോദിച്ചു, എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്താണ് അന്ന് ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നമുക്കൊരു സമയമുണ്ട് കേട്ടോ, ജീവിതചക്രം ഇങ്ങനെ തിരിയുന്ന സമയത്ത് ചില സമയം നമ്മുടെ അടുത്ത് ആരും ഉണ്ടാവില്ല. അത് നമ്മളിപ്പോൾ തെറ്റ് ചെയ്തിട്ടോ അവർ തെറ്റ് ചെയ്തിട്ടോ ഒന്നുമല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പലരും അങ്ങ് മാറി നിന്നതാണ് കേട്ടോ. ആരും ഇല്ലായ്മയൊന്നുമില്ല, പക്ഷെ എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഓരോരോ കാരണങ്ങളുടെ പേരിൽ ഓരോരോ കാര്യങ്ങളുടെ പേരിൽ ഓരോരോ കാരണങ്ങളുണ്ടാക്കി മാറി നിന്നു, അത്രയേ ഉള്ളൂ. അതൊക്കെ പക്ഷെ ശരിക്കും അതിനകത്തെല്ലാം മാനസികമായിട്ട് അനുഭവിച്ചത് മുഴുവൻ ഞാനാണ് കേട്ടോ. ആര് മാറി നിൽക്കുമ്പോഴും അനുഭവിക്കുന്നത് മുഴുവൻ ഞാനാണ്. അതിനെപ്പറ്റിയുള്ള വേദനകൾ അനുഭവിക്കുന്നത് ഞാൻ മാത്രമാണ്. അതാണ് സത്യം. അതൊക്കെ ഒരു വിധി. മെഴുക്കുവരട്ടി റെഡിയായി. ഞാൻ പോയി തുണി ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് അത്താഴം വിളമ്പാം. ഇന്നത്തെ ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലേ, നമ്മുടെ മുന്നിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത് വരെ ഭയങ്കര ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്. പകുതിക്ക് ഇട്ടിട്ട് പോകേണ്ടി വരുമോ, ഞാനായിട്ട് എന്താ പറയുക പറഞ്ഞതാണ് നമുക്കങ്ങ് ചെയ്യാം. എനിക്ക് ശരിക്കും പേടിയാണ് കേട്ടോ. ആ വീട്ടിൽ അവർ ഓരോ ദിവസം കഴിയുമ്പോഴും മഴയും കാറ്റും വരുമ്പോൾ ഞാനിവിടെ ഉറങ്ങാറേ ഇല്ല. ഞാനത് എപ്പോഴൊന്നും പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പം ചില ആൾക്കാർ വിചാരിക്കും നമ്മളില്ലായ്മ പറയുകയാണ്, നമ്മൾ എന്താ പറയുക, എന്തിനാണ് ഞാൻ എൻ്റെ രോഗത്തെ പറ്റിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പലരും വന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ സഹതാപത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. എനിക്ക് ഈ സഹതാപം കൊണ്ടോ ഇതുകൊണ്ടൊക്കെ എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല.
നമ്മളതെല്ലാം പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പബ്ലിക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനിതൊന്നും അങ്ങനെ ഷെയർ ചെയ്യാതിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കുക്കുവിൻ്റെ കുക്കു എന്താ ഇവിടെ വന്ന് നിൽക്കാത്ത, അമ്മ തന്നെയാണ്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ നമുക്കോരോ കാരണങ്ങളുള്ളത് കൊണ്ടാണ്. പക്ഷെ അവർ വന്നതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന പേടി എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊന്നും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തില്ല. മഴ പെയ്യുമ്പോഴും കാറ്റടിക്കുമ്പോഴും ഒക്കെ എനിക്ക് പേടിയാണ്. കാരണം കുഞ്ഞുങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് ഇപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിങ്ങനെ കിടക്കാറുണ്ടല്ലോ. പക്ഷെ കുഞ്ഞുങ്ങളുള്ളപ്പം എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങി എങ്ങനെ രക്ഷപ്പെടും, നേരെ കുഞ്ഞുങ്ങളുടെ ദേഹത്തെങ്ങാനും പതിച്ച്, അങ്ങനെയൊക്കെയുള്ള പല ചിന്തകൾ എനിക്ക് എന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇന്ന് എനിക്കൊരു സമാധാനമുള്ളത് അവർ സേഫായിട്ടാണല്ലോ കിടന്നുറങ്ങുന്നത്, അത്രേ ഉള്ളൂ കേട്ടോ. ബട്ട് വേറൊരു വശം നമുക്ക് ചിന്തിക്കാനുള്ളത് തന്നെയാണ്, എങ്ങനെയായി തീരും എന്നൊക്കെ ഉള്ളതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാം. പിന്നെ എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം ഞാൻ പറയും
തുടങ്ങുമായിരുന്നടാ. എന്തിയേ കുഞ്ഞാവ?
എന്തോ?
കുഞ്ഞാവ എന്തിയേ?
ഉണ്ട് ചേച്ചി, ഉറങ്ങുന്നു.
ആ ആ മോനുകുട്ടൻ വിളമ്പിക്കൊണ്ട് പോയി കഴിപ്പും കഴിഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞമ്മയുടെ മോള് വിളിച്ചതാട്ടോ. നമ്മൾ സൂചേച്ചിയുടെ മോളുടെ മോതിരവിടിയലിന് പോയിട്ട് കുഞ്ഞാവെ കാണാൻ പോയില്ലേ, കുഞ്ഞാവയുടെ ഇരുപത്തെട്ട് കെട്ടാണ്, അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണേ. അപ്പോൾ ഇനി നമുക്ക് അത്താഴം കഴിക്കാം. ചോറും നമ്മുടെ പുളിങ്കറി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു അതും, പിന്നുള്ളത് ചേന മെഴുക്ക് പുരട്ടി, പിന്നെ ഇമ്മിണി മീൻകറി. അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നിങ്ങളുടെ നല്ല വാക്കുകൾക്കെല്ലാം ഒരുപാട് സ്നേഹം കേട്ടോ.
കുറേ ദിവസം കൊണ്ട് പോപ്കോൺ ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ യുദ്ധം നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോപ്കോൺ ഉണ്ടാക്കുക കേട്ടോ. പോപ്കോണിൻ്റെ മണം വന്നാൽ ഞാൻ അറിയാതെ ഞാൻ തിയേറ്ററിലെത്തും. അന്നേരം അല്ലേ ഓർക്കും തിയേറ്ററിൽ പോയൊരു സിനിമ കാണണമെന്ന്. അയ്യോ, എനിക്കൊരു സിനിമ, മോഹൻലാലിൻ്റെ സിനിമ കാണാൻ പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മളിനി ലാലേട്ടൻ്റെ ഹിറ്റ് സിനിമ വരുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അപ്പം നമ്മൾ പോയി കാണും, സിനിമ കാണും, സിനിമ കാണും,
ഏ? എപ്പോ പോവും?
സിനിമ കാണും.
എപ്പോ പോവും?
സിനിമ വരട്ടെ, ലാലേട്ടൻ സിനിമ വരട്ടെ. ആ ഒരാൾ മണം മുഴുവൻ വലിച്ചങ്ങ് എടുത്ത്.
അമ്മ
ഒരുത്തൻ കാത്തു നിൽക്കും എൻ്റെ പങ്കെടുത്തിട്ട് അങ്ങ് കൊടുക്കാൻ.
അയ്യോ, ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇരിക്കട്ടെ, പാത്രം കഴുകാൻ പോകും. ചോറൊക്കെ ഉണ്ട്, പാത്രമൊക്കെ കഴുകുക ഇങ്ങോട്ട്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.